സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് മിഴി രണ്ടിലും. പുതുമുഖ താരങ്ങൾ നിരവധി എത്തുന്ന പരമ്പരയിൽ നായകൻ സൽമാനുൾ ആണ്. മികച്ച പ്രേക്ഷക പ്രീതി ലഭിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പരമ്പര കൂടിയാണിത്. സൽമാനുളിന് നായികയായി എത്തുന്നത് മേഘ മഹേഷാണ്. ബാലതാരമായി അഭിനയിച്ച് രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ് രണ്ടുപേരും ഇഷ്ടത്തിലായത്. അപ്പോൾ അവരുടെ പ്രണയകഥ ഒന്ന് കേൾക്കാം. മലയാളികളുടെ പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ജോഡിയായിരുന്നു സൽമാനും മേഘയും. ഈ അടുത്ത് ഈ അടുത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെ ആരാധകരുടെ പ്രിയപ്പെട്ടവരായി മാറിയ ജോഡികളായിരുന്നു ഇരുവരും, മേഘയും സൽമാനുള്ളും. ഇരുവരുടെ വിവാഹ വാർത്ത ആരാധകർക്ക് മുന്നിൽ പങ്കുവച്ചിരിക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ പ്രണയിച്ച് ഒടുവിൽ വിവാഹം കഴിച്ച ഒരു അടിപൊളി ജോഡിയാണ് നമ്മുടെ മേഘ മേഘയും. ഒരു അഭിമുഖത്തിലാണ് രണ്ടുപേരും ഇരുവരുടെയും മനസ്സ് തുറന്നത്. തങ്ങൾ വിവാഹിതരാണെന്ന് വീഡിയോയിൽ പങ്കിട്ടപ്പോൾ പലരും ആദ്യം വിശ്വസിച്ചില്ല. എന്നാലും രണ്ടുപേരും വിവാഹം കഴിച്ചു. ഒരു പ്രൊജക്റ്റാണെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. പക്ഷേ അങ്ങനെ ഒടുവിൽ പ്രണയത്തിൽ കലാശിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.